ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മുന്നിൽ മൊബൈൽ ടിപ്സായിട്ടല്ല വന്നിരിക്കുന്നത്. നമ്മുടെ ജിമെയിൽ ഹാക്ക് എങ്ങനെ നൂറ് ശതമാനം തടഞ്ഞു വെക്കാം, അതിന് സഹായിക്കുന്ന ഒരു ചെറിയൊരു ടിപ്സുമായിട്ടാണ്. ജിമെയിൽ നമ്മുടെ ജിമെയിൽ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ അക്കൗണ്ടും ഈ ഹാക്കർമാർക്ക് വളരെ ഈസി ആയിട്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുന്ന ജിമെയിൽ ഉപയോഗിച്ചാണ്. അതേപോലെ നമ്മൾ അക്കൗണ്ട്, പേപ്പാൽ അക്കൗണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസ്, നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് മുഴുവനും നമ്മൾ ഉപയോഗിക്കുന്നത് ജിമെയിൽ അക്കൗണ്ട് ഉപയോഗിച്ചാണ്. ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ ജിമെയിൽ തന്നെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ജിമെയിൽ അക്കൗണ്ട് ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഹാക്കർക്ക് സ്വീകരിക്കാൻ കഴിയും. അത് അവർക്ക് മിസ്യൂസ് ചെയ്യാനും സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ജിമെയിൽ അക്കൗണ്ടിൽ ഞാൻ തരുന്ന സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായും ചെയ്തു വെക്കുക. സെറ്റിങ്സിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നിങ്ങൾ അതിൽ പറയുന്നത് പോലെ സെറ്റിങ്സ് ചെയ്യുക. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ തരുന്ന ലിങ്ക് എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക എന്ന് നോക്കാം. ലിങ്ക് നിങ്ങൾ ജസ്റ്റ് ഇൻ്റർനെറ്റോ ക്രോമോ ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുക. ഫേസ്ബുക്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവും. പക്ഷേ നിങ്ങളിവിടെ ഏറ്റവും മുകളിലായിട്ട് പ്ലീസ് വെയിറ്റ് എന്ന് വലതു ഭാഗത്ത് കാണാം. നിങ്ങൾ ജസ്റ്റ് ഫൈവ് സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ശേഷം നിങ്ങൾക്കിവിടെ സ്കിപ്പ് ചെയ്യണമെന്നൊരു ബട്ടൺ കാണാം. അതിൽ ഒന്ന് നിങ്ങൾ പ്രസ് ചെയ്യുക. ശേഷം വീണ്ടും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് എന്നൊരു ബട്ടൺ വരാം. Please wait five second. Play സ്റ്റോറിൻ്റെ ഓപ്ഷൻ വന്നാൽ നിങ്ങൾ ബാക്ക് ചെയ്യുക. വീണ്ടും സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഞാൻ തരുന്ന ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ ജിമെയിൽ I D അടിക്കാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും വരിക. അവിടെ നിങ്ങൾ നിങ്ങളുടെ ജിമെയിൽ I ഡിയും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ താഴെയായിട്ട് ടെക്സ്റ്റ് മീ എന്നത് നിങ്ങൾ എനേബിൾ ചെയ്യുക. ഫോൺ ടു കോൾ അല്ലാതെ ടെക്സ്റ്റ് മീ എന്ന് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്ത നമ്പർ നിങ്ങൾക്ക് ഇവിടെ മുകളിൽ കാണാൻ കഴിയും. നിങ്ങൾ ഏതാണോ ഗൂഗിൾ അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ കൊടുത്ത നമ്പർ അത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. ജസ്റ്റ് നിങ്ങൾ ടെക്സ്റ്റ് മീ എന്ന് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ശേഷം നിങ്ങൾക്ക് ഇവിടെ താഴെയായിട്ട് ട്രൈ it എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങൾ ട്രൈ it എന്നത് നിങ്ങൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഒരു വെരിഫിക്കേഷൻ കോഡ് വരും. ആ കോഡ് നിങ്ങളിവിടെ അടിച്ചു കൊടുക്കുക. Nine four zero one eight five. Next എന്ന ബട്ടൺ കൊടുക്കുക.
It work turn on two step verification എന്ന് നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ ടേൺ ഓൺ എന്ന ബട്ടണിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ നിങ്ങളുടെ ജിമെയിൽ ആക്റ്റീവ് ആയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഒരു മെസ്സേജ് കാണാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിൽ ഏത് ഏതെങ്കിലും വേറെ നമ്മൾ ഉപയോഗിക്കാത്ത വേറെ പുറത്തുള്ള ബ്രൗസർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെസ്സേജ് വഴി റിപ്പോർട്ട് ലഭിക്കും. അതേപോലെ നമ്മുടെ ജിമെയിൽ ആരെങ്കിലും പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വഴി ലഭിക്കും. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ പാസ്വേഡ് ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. നമുക്ക് എങ്ങനെയാണ് ഇതിൽ മെസ്സേജ് വരുന്നത് എന്ന് നോക്കാം. ഞാനിപ്പോൾ എൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചതാണ്. നിങ്ങൾക്കിവിടെ സ്പോട്ടിൽ വേറൊരു മെസ്സേജും കൂടി വന്നത് കാണാം. ഈ മെസ്സേജ് നമ്പർ ഒന്നുകൂടി അടിച്ച് കൊടുത്താൽ മാത്രമേ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. G five nine zero five two zero five nine zero five two zero. വീണ്ടും ഒന്നുകൂടി നമ്മുടെ പാസ്വേഡ് ചോദിക്കും. ഒന്നുകൂടി നമ്മുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ഈ നമ്പർ അടിച്ചാൽ മാത്രമേ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭിക്കത്തുള്ളൂ. ഇവിടെ കാണാം, ഞാൻ ഞാനിപ്പോൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ ശ്രമിച്ചതാണ്. പക്ഷെ നമ്മൾ മൊബൈലിൽ വന്ന് ആ നമ്പർ കൊടുത്താൽ മാത്രമേ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്ന് വന്നിട്ടുള്ളൂ. ഈ നമ്പർ കൊടുത്തതിന് ശേഷം നമ്മുടെ പാസ്വേഡ് ഒന്നുകൂടി അടിച്ചാൽ മാത്രമേ നമുക്ക് പാസ്വേഡ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷനും വരത്തുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയാണ്. ഇതൊക്കെ ഹാക്ക് ചെയ്ത് ഒരാൾ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയാണെന്ന് കരുതുക. ഞാനിപ്പോൾ എൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുകയാണ്. ചേഞ്ച് the password കൊടുക്കുക. ഇപ്പോൾ വേറൊരാൾ നമ്മുടെ പാസ്വേഡ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിൽ ഓൺ the സ്പോട്ടിൽ മെസ്സേജ് വരുന്നത് കാണാം. ഇവിടെ കണ്ടോ, നിങ്ങളുടെ മൊബൈൽ ഇതേപോലെ ഒരു മെസ്സേജ് ഓൺ the സ്പോട്ടിൽ നമുക്ക് ലഭിക്കും. നമ്മുടെ പാസ്വേഡ് ആരെങ്കിലും ചേഞ്ച് ചെയ്താൽ ഇവിടെ കാണാം നമുക്ക് account notification, password the password for your Google account recently changed എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ ഓൺ the സ്പോട്ടിൽ ലഭിക്കുന്നതാണ്. അപ്പം കൂട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നമ്മുടെ ജിമെയിൽ ഹാക്ക് ചെയ്യ ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മുടെ ജിമെയിൽ ഹാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പേഴ്സണൽ ഡാറ്റകളും നമ്മുടെ ജിമെയിൽ വഴിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഈ സെറ്റിങ്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ട് നൂറ് ശതമാനം സെക്യൂർഡ് ആയിരിക്കും. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. ഇതേപോലെ നിങ്ങളുടെ ജിമെയിൽ സെറ്റിങ്സും ചേഞ്ച് ചെയ്യുക.
ഇതുപോലെ ദിവസവും നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ പുതിയ പുതിയ ടിപ്സുകൾ ലഭിക്കാൻ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ Abdul Nasar T G I എന്ന് സെർച്ച് ചെയ്ത് എൻ്റെ പേജിന് ഒരു ലൈക്ക് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഫോളോയിങ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് സി ഫസ്റ്റ് എന്നത് കൂടി നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിവസവും ഇതേപോലെയുള്ള പുതിയ പുതിയ ടിപ്സുകൾ നിങ്ങളുടെ ഫേസ്ബുക്കിൽ ലഭിക്കുന്നതായിരിക്കും.